ഈ വർഷത്തെ പുതുവത്സരം പിറന്നതൊരു വാർത്തയുമായിട്ടായിരുന്നു. കഞ്ചാവ് ഉപയോഗിക്കുന്ന പതിനഞ്ചും പതിനാറും വയസ്സുള്ള വിദ്യാർത്ഥികളെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഒരു മുപ്പത് വയസ്സുകാരനെ തൃശ്ശൂർ നഗരത്തിൽ കുത്തിക്കൊന്നു. ലഹരിയുടെ വ്യാപനത്തിൻ്റെ തീവ്രത തുറന്നു കാട്ടുന്നതായിരുന്നു ഈ കൊലപാതകം. മാസങ്ങൾക്കിപ്പുറവും തൃശ്ശൂർ നഗരത്തിൽ ലഹരി സംഘങ്ങൾക്ക് പൂർണ്ണമായും കടിഞ്ഞാണിടാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. Twenty four investigation.
നിരോധിത ലഹരി ഉൽപ്പന്നത്തിന്റെ പ്രധാന ഹോട്ട്സ്പോട്ടായി തൃശ്ശൂരിൽ കണ്ടെത്തിയ സ്ഥലത്താണ് ഞാനുള്ളത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന പാത. രാത്രിയായാൽ ലഹരി സംഘങ്ങളുടെ പ്രധാന താവളമാണിത്. കുറ്റകൃത്യങ്ങളടക്കം ഈ മേഖലയിൽ നിന്ന് നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇരുട്ടു വീണു തുടങ്ങിയാൽ ലഹരി സംഘങ്ങളുടെ സ്ഥിരം കേന്ദ്രമായി മാറുകയാണ് തൃശ്ശൂർ നഗരം. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ ഇരുവശവുമുള്ള റോഡുകൾ വഞ്ചിക്കുളവും ദിവാൻജി മൂലയും ഇന്ന് ലഹരി ഇടപാടുകളുടെ കേന്ദ്രമാണ്. ഒരു കാലത്ത് കുറ്റകൃത്യങ്ങൾക്ക് കുപ്രസിദ്ധി ആർജിച്ച ഇടം പോലീസ് ഇടപെടലിനെ തുടർന്നാണ് ഇന്നു കാണുന്ന സമാധാനത്തിലേക്കെങ്കിലും മടക്കിക്കൊണ്ടുവരാനായത്. എന്നാൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച ലഹരി വിൽപ്പനയും ലഹരി ഉപയോഗവും ഇവിടെ പതിവാണ്. തൃശ്ശൂർ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള പ്രദേശം രാത്രികാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധർക്ക് ഇഷ്ടാനുസരണം വിഹരിക്കാനുള്ള ഇടമായി തന്നെ മാറുകയാണ്. പ്രദേശത്തെ ദൃശ്യങ്ങൾ തന്നെ ലഹരി ഉപയോഗത്തിന്റെ നേർസാക്ഷ്യമാണ്. പോലീസ് പെട്രോളിംഗ് വാഹനങ്ങൾ കണ്ടാൽ ട്രാക്ക് മുറിച്ചു കടക്കുകയോ ഉൾക്കാട്ടിലേക്ക് വലിയുകയോ ചെയ്യുന്നതാണ് സംഘത്തിന്റെ രീതി. റെയിൽവേ സ്റ്റേഷൻ പരിസരം മാത്രമല്ല, തൃശ്ശൂരിന്റെ ഹൃദയമായ തേക്കിൻകാടും ലഹരിപ്പിടിയിൽ തന്നെ. പുതുവത്സരത്തലേന്ന് രാത്രി ഒരു വാർത്ത കേട്ട് കേരളം ഞെട്ടി. കഞ്ചാവ് വലിച്ചത് ചോദ്യം ചെയ്തതിന് പതിനാറുകാരനും പതിനഞ്ചുകാരനും ചേർന്ന് മുപ്പത് വയസ്സുകാരനെ കുത്തിക്കൊലപ്പെടുത്തി. ആ കൊലപാതകത്തിന് സാക്ഷ്യം വഹിച്ചത് ഈ കാണുന്ന തേക്കിൻകാട് മൈതാനിയായിരുന്നു. പതിനഞ്ചും പതിനാറും വയസ്സുണ്ടായിരുന്ന കുട്ടികൾ തേക്കിൻകാട് മൈതാനിയിലെ മരച്ചുവട്ടിലിരുന്ന് കഞ്ചാവ് ഉപയോഗിക്കുന്നത് തൃശൂർ പാലിയം റോഡ് സ്വദേശി ലിവിൻ ചോദ്യം ചെയ്തു. ഈ പ്രകോപനത്തിനാണ് കയ്യിൽ കരുതിയ കത്തി ഉപയോഗിച്ച് ലിവിനെ കുത്തി വീഴ്ത്തിയത്. ജനത്തിരക്കുള്ള വൈകുന്നേരം കുട്ടികൾ പരസ്യമായാണ് കഞ്ചാവ് വലിച്ചത്. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ലഹരി ഇടപാടുകൾ നടക്കുന്നതിന്റെ സൂചനയാണ് പുതുവത്സര രാവിലെ കൊലപാതകം. രാത്രികാലങ്ങളിൽ തേക്കിൻകാട് പോലീസിന്റെ പരിശോധനയുണ്ട്. പക്ഷേ ജീപ്പിന്റെ വെളിച്ചം കണ്ടാൽ ഇരുട്ടുമറയാക്കി സംഘങ്ങൾ ഒളിക്കും. പകൽ പോലും ലഹരിക്കച്ചവടത്തിനുള്ള ഇടമാക്കി തേക്കിൻകാടിനെ മാറ്റുന്നവരുമുണ്ട്.
കാലത്ത് ഏഴ് മണി തൊട്ട് തന്നെ ഇത് ഉപയോഗം തുടങ്ങുന്നുണ്ട്. ഏഴ് മണിക്ക് ഈ പണിക്കാർ മുഴുവൻ ഈ കഞ്ചാവ് മേടിച്ച് വലിച്ച് നമ്മൾ കാലത്ത് നടക്കുമ്പോൾ കാണുന്നതാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഈ ബീഡിയുടെ മണം കഞ്ചാവിൻ്റെ മണം അത്യാവശ്യമൊക്കെ അറിയാം. കാണുമ്പോൾ തന്നെ ഈ നമ്മുടെ കൂടെ നടക്കുന്ന ആൾക്കാരെ കാണുമ്പോൾ ഇവർ ഒളിച്ച് പിടിക്കും. കഴിഞ്ഞ് വീണ്ടും തുടങ്ങും. പിന്നെ എല്ലാ മരത്തിൻ്റെ മുകളിലൊക്കെയാണ് ഈ സാധനങ്ങൾ ഒളിച്ച് വെക്കുന്നത്.
ഈ വർഷം പിടികൂടിയ ലഹരി ഇടപാടുകളിലെ കേസുകൾ പരിശോധിച്ചാൽ പിടിയിലാകുന്ന കുട്ടികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുകയാണ്. പോലീസിന്റെയും എക്സൈസിന്റെയും ഇടപെടൽ ശക്തമാക്കുമ്പോഴും ലഹരി സംഘവും അവരുടെ നീരാളിക്കൈകൾ വിപുലപ്പെടുത്തുകയാണ്. തൃശൂർ നഗരത്തിന്റെ മുഖ്യ ആകർഷണമായ തേക്കിൻകാട് മൈതാനി പോലും രാത്രിയായാൽ ലഹരിയുടെ പിടിയിലാണ്. പോലീസ് നിരീക്ഷണമുണ്ടെങ്കിലും അത് വെട്ടിച്ചിവിടെ എത്തുന്നവർ നിരവധിയാണ്.
രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ലഹരിക്കെതിരായ ചെറുത്തുനിൽപ്പ് ശക്തമാക്കേണ്ടത് അനിവാര്യമാണ്. ക്യാമറമാൻ ബിനേഷ് ബാബുരാജിനൊപ്പം സൂരജ് സജി, ട്വന്റി ഫോർ.
ലഹരിയുടെ ഹോട്ട്സ്പോട്ടായി മാറിയ തൃശൂർ പട്ടണത്തിലെ ഇടങ്ങളുടെ വിശദാംശങ്ങളുമായി വീണ്ടും സൂരജ് സജി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നു. Sooraj Saji, good morning. ശരിക്കും യഥാർത്ഥത്തിൽ ഈ ലഹരിയുടെ ഒഴുക്കിന് തടയിടാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്?
S K N, തൃശ്ശൂരിലേക്ക് പലപ്പോഴും ലഹരി എത്തിയിട്ടുള്ളത് ഈ ട്രെയിൻ മാർഗമാണ്. പലപ്പോഴും ഈ ട്രെയിനിൽ കൊണ്ടുവരുന്ന ലഹരിയെല്ലാം ഈ റെയിൽവേ പോലീസും പോലീസും പിടിച്ച വാർത്തകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള സമാന്തര പാതയിലാണ്. അതായത് എസ് കെ എൻ, നോക്കത്താ ദൂരത്തോളം ആളൊഴിഞ്ഞ റോഡാണ്. ഈ രാത്രികാലമായാൽ ഇവിടെ സുഖമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ കഴിയും. പലപ്പോഴും ഇവിടെ എത്തുന്ന ലഹരി സംഘങ്ങളിൽ പലരും ചെയ്യുന്നത് ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഇവിടെ തന്നെ ലഹരി ഉപയോഗിക്കുന്ന രീതിയാണ്. അതോടൊപ്പം തന്നെ എസ് കെ എൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ശ്രദ്ധയിലേക്ക് എത്തിക്കാനുള്ളത്, ഈ പോലീസും റെയിൽവേ പോലീസും എല്ലാം തന്നെ ഒരു റിപ്പോർട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ആഴ്ചകൾക്ക് മുമ്പ് കൈമാറിയതാണ്. അതായത് ഈ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള ആളൊഴിഞ്ഞ പ്രദേശമാണ്. ഇവിടെയാണ് റെയിൽവേ ട്രാക്കിൽ ഒരു ഇരുമ്പ് കഷ്ണം കൊണ്ടുവച്ച് അന്ന് ഒരു ട്രെയിൻ അപകടമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടായ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത് ഇവിടെയായിരുന്നു. ദാ ഇത് ഇതുവഴി ആർക്കും യഥേഷ്ടം എങ്ങോട്ട് വേണമെങ്കിലും കയറാവുന്ന സ്ഥിതിയാണ്. പലപ്പോഴും ഈ റെയിൽവേ പോലീസ് അടക്കം നൽകിയിരിക്കുന്ന റിപ്പോർട്ട് എസ് കെ എൻ, ഈ പാത അടച്ചു പൂട്ടണം എന്നുള്ളതാണ്. കാരണം ഇതിലൂടെ വരുന്ന ആളുകൾക്ക് സുഗമമായി ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് കടക്കാം, ഒരു പരിശോധനയും ഇല്ലാതെ. ആ ദൃശ്യങ്ങളിൽ കാണാം, ആ ട്രെയിൻ ഇറങ്ങി ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിലൂടെ ഇറങ്ങി സുഖമായി പോകാം. അതായത് ഒരു ലഹരി വസ്തുവുമായി വരുന്ന ആളുകൾക്ക് ഈ ലഹരി സംഘങ്ങൾക്ക് ഈ ട്രെയിൻ മാർഗം ലഹരി എത്തിക്കുന്നു. അതിനുശേഷം അവർക്ക് കടന്നു പോകാനുള്ള ഒരു ഇടത്താവളമായി ഈ വഴിയെല്ലാം മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇരുമ്പ് വേലി ഉപയോഗിച്ചുകൊണ്ട് ഇത് അടച്ചു കെട്ടണം എന്നൊരു നിർദ്ദേശമാണ് റെയിൽവേ പോലീസ് അടക്കം മുന്നോട്ട് വെച്ചത്. പക്ഷേ അത് നടപ്പാക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾക്ക് ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. ഈ മേഖല എന്ന് പറയുന്നത് ദാ ആളൊഴിഞ്ഞ പ്രദേശമാണ്. ഇത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ ആ ഭാഗത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് നമ്മുടെ വഞ്ചിക്കുളം ഉൾപ്പെടുന്ന മേഖലയാണ്. പലപ്പോഴും അവിടെയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ട് ലഹരി സംഘങ്ങൾ തമ്പടിക്കുന്നുണ്ട്. പോലീസും എക്സൈസും എല്ലാം ഈ രാത്രികാല പെട്രോളിങ്ങിന് എത്തുന്ന സമയത്ത് വലിയ കാടുകളും വലിയ മരങ്ങളും വളർന്നൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതിനകത്തേക്ക് ഉൾവലിയാൻ കഴിയുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇവരുടെ ശ്രദ്ധയിൽപ്പെടാറില്ല എന്നുള്ളതാണ് പോലീസ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനുള്ള ഒരു പരിഹാരമായി അവർ നിർദ്ദേശിക്കുന്നത് ഈ മേഖലയിലേക്ക് ആളുകൾ വരാത്ത കഴിയാത്ത തരത്തിൽ ഇതെല്ലാം ബന്ദോബസ്താക്കണം എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു നിർദ്ദേശവും പരിഗണിക്കപ്പെട്ടിട്ടില്ല. അതോടൊപ്പം തന്നെ തൃശ്ശൂരിന്റെ പ്രധാന കേന്ദ്രമായിട്ടുള്ള തേക്കിൻകാട് പോലും ലഹരിപ്പിടിയിലാണ് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര ശ്രദ്ധ, അതായത് നിലവിൽ പോലീസും എക്സൈസും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് പുറമെ കൂടുതൽ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തേണ്ടത് അനിവാര്യമാണ് എന്നുള്ളതാണ് എസ് കെ ഇതെല്ലാം തന്നെ തെളിയിക്കുന്നത്.
ഓക്കെ, സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവ് രാജൻ ജെ പള്ളൻ കൂടി നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു തത്സമയം. Good morning Shri Rajan J Pallan. ശരിക്കും ഈ തൃശ്ശൂർ നഗരം ഈ പുതുവർഷത്തിൽ തന്നെ ഈ സംഭവം ഉണ്ടായ സ്ഥലമാണ്. ഈ പട്ടണത്തിലെ ലഹരിയുടെ ഒഴുക്ക് നമുക്ക് തടയാൻ കാര്യമായി കഴിഞ്ഞിട്ടില്ല എന്നാണോ ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്?
ഏഹ് നമ്മുടെ സംസ്ഥാനം ഒട്ടുക്കും ആ, പ്രത്യേകിച്ച് തൃശ്ശൂരും ലഹരിയുടെ ഉപയോഗം തടയാനായിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്. അത് വലിയൊരു സാമൂഹ്യ തിന്മയായി മാറിയിരിക്കുകയാണ്. ഏഹ് രാഷ്ട്രീയത്തിന് ആ, രാഷ്ട്രീയത്തിന് വ്യത്യാസമായി എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് അതിനെതിരെ പ്രവർത്തിക്കേണ്ടതുണ്ട്. കൂടുതൽ ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റുകൾക്കുണ്ട്. ആ സംസ്ഥാന ഗവൺമെന്റ് എന്ന രീതിയിൽ സുരക്ഷിതമായിട്ടുള്ള ഏഹ് ജീവിത രീതി മുന്നോട്ട് കൊണ്ടുപോകാൻ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്കിന്നും പിന്തിരിപ്പിക്കാനുള്ള നടപടികൾ വേണ്ടത്ര രീതിയിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യത്തിൽ വസ്തുത. ഇവിടെ തൃശ്ശൂർ പട്ടണത്തിലെ തേക്കിൻകാട് മൈതാനത്തിലെ ലഹരി ഉപയോഗം നടത്തുന്ന ഏഹ് സ്ഥിതിവിശേഷം ദൈനംദിനം കാണുകയാണ്. എക്സൈസും പോലീസും വേണ്ടത്ര ജാഗ്രത പുലർത്തുന്നില്ല. ഒരു കൊലപാതകം പോലും ലഹരി ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് തേക്കിൻകാട് മൈതാനിയിൽ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായത് നമ്മൾ വാർത്ത വാർത്തകളിൽ അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങൾ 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 സൂചിപ്പിച്ച പോലെ റെയിൽവേ സ്റ്റേഷൻ, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലെ മെയിൻ കവാടത്തിൽ നിന്നും ബന്ധപ്പെടാതെ തന്നെ അതിന്റെ ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും ആളുകൾക്ക് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് എത്തിച്ചേരാനും അത് മെയിൻ കവാടത്തിലല്ലാതെ തന്നെ പുറത്ത്.
എനിക്കൊന്ന് സാങ്കേതികമായി ഈ ടെലിഫോൺ ബന്ധം മുറിഞ്ഞു പോയി എന്ന് തോന്നുന്നു. രാജൻ ജെ പള്ളൻ ആ, തൃശ്ശൂർ ആ, കോർപ്പറേഷനിലെ പ്രതിപക്ഷ നേതാവാണ് നമ്മോട് സംസാരിച്ചത്. എന്തായാലും ആ, തൃശ്ശൂരിലെ എല്ലാവരും ഒന്നിച്ച് ആ, അവിടത്തേക്കുള്ള ഈ മയക്കുമരുന്നിൻ്റെയും അതുപോലെയുള്ള ലഹരി പദാർത്ഥങ്ങളുടെ പ്രവാഹം ആ, നിർത്തിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. സംസ്ഥാന വ്യാപകമായി നമ്മൾ നടത്തിയ യാത്രയിൽ നമുക്ക് മനസ്സിലായത് കേരളത്തിലെ ഒരു പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ഒരു കോർപ്പറേഷനും ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നില്ല. എല്ലാ സ്ഥലത്തും എം ഡി എം എ പോലുള്ള രാസലഹരി ഇപ്പോഴും ഒഴുകുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൽ കടുത്ത നടപടി ഉണ്ടാകട്ടെ എന്നാണ് നമുക്ക് പറയാൻ ആ, ആഗ്രഹമുള്ളത്.